ബുഷ് വാക്കിങ്ങിനിടെ പലരും ചെയ്യാനിടയുള്ള ഏറ്റവും അപകടകരമായ കാര്യമെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മലഞ്ചെരിവുകളിലോ പാറക്കെട്ടിനു മുകളിലോ നിന്ന് സെൽഫി എടുക്കുന്നതാണ് ഏറ്റവും അപകടകരമായ പ്രവൃത്തി. സുരക്ഷിതമായ കാനനയാത്ര അല്ലെങ്കിൽ ബുഷ് വാക്കിങ്ങിന് തയ്യാറെടുക്കാനുള്ള 5 മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ യാത്രയെപ്പറ്റിയുള്ള പ്ലാൻ കൃത്യമായി തയ്യാറാക്കുക. നിങ്ങളുടെ ആരോഗ്യത്തിനും മുൻപരിചയത്തിനും അനുയോജ്യമായ വഴികൾ തിരഞ്ഞെടുക്കുക. ആ റൂട്ടിൽ തന്നെ ഉറച്ചു നിൽക്കുക. യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രദേശത്തിന്റെ ഒരു ഭൂപടം നിർബന്ധമായും കയ്യിൽ കരുതണം. നിങ്ങൾ യാത്ര ചെയ്യുന്ന ഭൂമിയുടെ സംരക്ഷകരായ ആദിമവർഗ വിഭാഗത്തിന് ആ ഭൂമിയുമായുള്ള ബന്ധത്തെപ്പറ്റി മനസ്സിലാക്കണം. ആ ഭൂപ്രദേശത്തെ എങ്ങനെ ബഹുമാനിക്കണമെന്നും അറിഞ്ഞിരിക്കണം. ഇത്തരം ചരിത്രങ്ങളും പ്രാധാന്യങ്ങളുമൊക്കെ പരമാവധി മനസ്സിലാക്കുന്നത് നിങ്ങളുടെ കാനനയാത്രയ്ക്ക് പുതിയൊരു മാനം കൈവരും. നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്നും എപ്പോഴാണ് തിരികെ എത്താൻ സാധ്യതയുള്ളതെന്നും ആരെയെങ്കിലും നിർബന്ധമായും അറിയിക്കണം. ആദ്യമേ തന്നെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പരിശോധിക്കുക. എന്നിട്ട് സൗകര്യപ്രദമായ ഷൂസും വസ്ത്രങ്ങളും തിരഞ്ഞെടുക്കുക. സൺസ്ക്രീൻ ഉപയോഗിക്കുക. തൊപ്പി ധരിക്കണം. ആവശ്യാനുസരണം വസ്ത്രങ്ങൾ ബാഗിൽ കരുതണം. ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും എടുക്കണം. പ്രതീക്ഷിച്ചതിലും കൂടുതൽ സമയം കാട്ടിലെങ്ങാനും പെട്ടുപോയാൽ ഇതൊക്കെ ഉപകരിക്കും. ഒപ്പം ഒരു പ്രഥമ ശുശ്രൂഷ കിറ്റും കരുതുക. ഇതുപോലുള്ള എമർജൻസി ബീക്കണുകൾക്ക് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കും. ഈ ഉപകരണം അടിയന്തര സാഹചര്യങ്ങളിൽ സിഗ്നലുകൾ അയക്കാനും അതുവഴി ഉപഗ്രഹ സഹായത്തോടെ നിങ്ങളുടെ സ്ഥാനം കണ്ടെത്താനും സഹായിക്കും. ഇതല്ലാതെ നിങ്ങളുടെ കയ്യിലുള്ള മറ്റ് അടിയന്തര ഉപകരണങ്ങളിലൂടെയും നിങ്ങൾക്ക് സഹായം അഭ്യർത്ഥിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എപ്പോഴും ഗ്രൂപ്പായി യാത്ര ചെയ്യുക എന്നതാണ്. നാലോ അതിലധികമോ ആളുകൾ ഗ്രൂപ്പിലുണ്ടാകണം. ഒരു അപകടമുണ്ടായാൽ സഹായം ലഭിക്കുവാൻ ഇതിടയാക്കും. ഒരു പ്രധാനപ്പെട്ട കാര്യം, യാത്രക്കിടയിൽ ഒരിക്കലും പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്ന് സെൽഫി എടുക്കരുത്. കാരണം ഇതുപോലെ ഭാഗ്യമെപ്പോഴും നിങ്ങളെ തുണയ്ക്കണമെന്നില്ല. ഓർക്കുക, സുരക്ഷിതമായ ബുഷ് വാക്കിങ്ങിനുള്ള ഏറ്റവും നല്ല മാർഗം നന്നായി തയ്യാറെടുത്തതിന് ശേഷം യാത്ര ആരംഭിക്കുക എന്നതാണ്. കാട്ടിലൂടെ നമുക്കൊരുമിച്ച് നടന്ന് ഈ കാഴ്ചകളെല്ലാം ആസ്വദിക്കാം. നിൽക്ക്, ഞാനും വരുന്നു. ഇതുപോലുള്ള ഉപകാരപ്രദമായ കൂടുതൽ റിപ്പോർട്ടുകൾ ആഴ്ചതോറും Malayalam ത്തിൽ ലഭിക്കാൻ sbs.com.au/AustraliaExplained എന്ന പേജ് സന്ദർശിക്കുക.